നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഇതാ ഒരു പച്ചയായ മനുഷ്യൻ. വർഷത്തിൽ ഒരു ദിവസമല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കല്ലൂർ ബാലന് പരിസ്ഥിതി ദിനമാണ്. പ്രകൃതിക്ക് വേണ്ടി ജീവിക്കുകയാണ് ഈ മനുഷ്യൻ.
വർഷത്തിൽ ഒരു ദിവസമല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കല്ലൂർ ബാലന് പരിസ്ഥിതി ദിനമാണ്. നട്ടും നനച്ചും സംരക്ഷിച്ചും വിതരണം ചെയ്തും കുട്ടികൾക്ക് അറിവ് പകർന്നും മരം നടലിന്റെ രജത ജൂബിലിയിലാണിപ്പോൾ ഈ പച്ച മനുഷ്യൻ. നട്ടു പോകലല്ല, ഒച്ചപ്പാടും ബഹളവുമില്ലാതെ മരത്തെ നടുകയും അത് വേരുറച്ച് വലുതാകുന്നത് വരെ അതിന്റെ ചുറ്റുവട്ടത്തുണ്ടാകും നാട്ടുകാരുടെ കല്ലൂർ ബാലേട്ടൻ.
ബാലേട്ടാ, എന്ന് മുതലാണ് ഈ ഒരു സേവനം, അതായത് ഈ പ- മരം നടാനൊക്കെ തുടങ്ങിയത്?
രണ്ടായിരം വരെ പലതരം കച്ചവടം ചെയ്ത് സ്വന്തം നിലയ്ക്ക് കുട്ടികളെല്ലാം നിക്കക്കാലായ ശേഷം അടുത്തുള്ള ശിവക്ഷേത്രത്തെ ജീർണോദ്ധാരണം കഴിച്ച് ക്ഷേത്രത്തിൽ വനവൽക്കരണം നടത്തി തരിശായ ഭൂമി കിടക്കുന്ന ഈ ചുടിയമലയിൽ നിന്നാണ് ഈ വനവൽക്കരണം ഞാൻ തുടങ്ങി വെച്ചത്.
ഇത് ഇത്രയും കാലത്തിനിടയിൽ ഏകദേശം ഒരു ഇരുപത്തിനാല് വർഷമായിട്ടുണ്ടാവും അല്ലെ?
അതെ,
ഇത്രയും കാലത്തിനിടെ എത്രത്തോളം എത്ര മരങ്ങൾ ഇതുവരെ നട്ടിട്ടുണ്ടാവും?
ആവറേജ് ഒരു കൊല്ലത്തിൽ ഒരു ലക്ഷം മരമാണ് നടുന്നത്. മരം നടുക മാത്രമല്ല, വിത്തുകളെ നേരിട്ട് മണ്ണിൽ ഇറക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ സാധിക്കുന്നത്. ഒരു പത്തോ നൂറോ കുട്ടികൾ വന്നു പറഞ്ഞാൽ അവരുടെ കയ്യിൽ ഒരാളുടെ കയ്യിൽ പത്തോ ഇരുപതോ വിത്തുകൾ കൊടുക്കും. അത് നേരിട്ട് മണ്ണിലിറക്കും. നേരെ മറിച്ച് കവറിലുള്ള ചെടി നടുകയാണെങ്കിൽ ഇത്ര സാധിക്കില്ല. അപ്പോൾ ഒരു കൊല്ലത്തിൽ ഒരു ലക്ഷം മരമാണ് വിത്തുകളിലൂടെയും ശിഖരങ്ങളിലൂടെയും നട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ മരം നടാനായിട്ട് ആരുടെയെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും പോലെ ഇപ്പൊ അബ്ദുൽ കലാം, പിന്നെ ആ, തമിഴ് ആക്ടർ വിവേക്, ഇങ്ങനെ ഇവരൊക്കെ നടാറുണ്ട്.
അങ്ങനെ അതെ, ആ
അതുപോലെ ഇങ്ങനെ ഒരു വർഷത്തിലേക്ക് ഇപ്പൊ അവരൊക്കെ ഒരു വർഷത്തിലേക്ക് ഒരു കോടി മരമൊക്കെ നടന്ന ഒരു വിവേകിനൊക്കെ ഒരു ഒരു ഇതുണ്ടായിരുന്നു.
ആ അതെ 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 ആ അങ്ങനെ പിന്നെ കുറേ പ്രകൃതി നിൽക്കുന്ന മരം കൊണ്ടാണ്, പ്രകൃതിയെയും മനുഷ്യരെയും കൂട്ടി നിൽക്കുന്ന മരങ്ങളാണെന്നുള്ള തിരിച്ചറിവ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ മരം നടാൻ വേണ്ടി, പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടി മരം നടാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്.
അതുപോലെ നിങ്ങൾക്കും അങ്ങനെ ഒരു ഇതുണ്ട്?
ചെടിക്കെതിരെ നിൽക്കുന്നവരെ ശക്തമായി ചെറുക്കും. വന്യജീവികൾക്ക് ഭക്ഷണം നൽകുന്നതും ഇപ്പോൾ ഹരിത ജീവിതത്തിന്റെ ഭാഗം. സൂര്യനും പച്ചിലയുമാണ് ഉപാസനാമൂർത്തികൾ. മരവും കാടും അരുവിയും അവയുടെ പ്രസക്തിയെയും കുറിച്ച് മാത്രമാണ് സംസാരം. പ്രായം എഴുപത്തഞ്ചിൽ എത്തിയെങ്കിലും ആകെ പച്ചയാണ് ഈ ജീവിതം. പാലക്കാട് ഒറ്റപ്പാലം പാതയിൽ മാങ്കുറിശ്ശിയിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരെ കല്ലൂർ മുച്ചേരിയിലാണ് അരയങ്ങാട്ടു വീട്ടിൽ ബാലകൃഷ്ണൻ എന്ന കല്ലൂർ ബാലന്റെ വീട്. തരിശായി കിടക്കുന്ന ചുടിയൻ പാറമലയുടെ താഴ്വാരം മരം നടൽ വഴി കാടാക്കി മാറ്റി. നൂറേക്കറിലധികമുള്ള തരിച്ചു കിടന്ന കുന്നിൻ പ്രദേശമാണ് വർഷങ്ങൾ നീണ്ട സമർപ്പണത്തിൽ പച്ചയണിയിച്ചത്. മലയിലെ പാറകൾക്കിടയിൽ കുഴിതീർത്ത് പക്ഷികൾക്കും പ്രാണികൾക്കും ദാഹനീരിനും ചെടികൾക്ക് തണുപ്പിനും വഴിയൊരുക്കുന്നു. സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല. പത്ത് ലക്ഷം കരിമ്പനകൾ നടുന്ന യജ്ഞത്തിലാണ് ഇദ്ദേഹം. വർഷങ്ങളായുള്ള ഹരിത യാത്രയിൽ ഇടക്കാലത്ത് പരിസ്ഥിതി പ്രവർത്തകരും വിദ്യാർത്ഥികളും വനം വകുപ്പും മറ്റു ചില വ്യക്തികളും സഹായികളായി. പച്ച ഷർട്ടും പച്ച ലുങ്കിയും തലയിൽ പച്ചക്കെട്ടും കയ്യിൽ കൈക്കോട്ടും കത്തിയും പച്ച ബക്കറ്റിൽ വെള്ളവുമായി നേരം പുലരുമ്പോൾ വീട്ടിൽ നിന്നിറങ്ങുന്ന ബാലേട്ടന്റെ സേവനം സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല. ഇതുവരെ ഇരുപത്തൊന്ന് ലക്ഷത്തിലധികം മരങ്ങൾ നട്ടു. ഇനി ആഗ്രഹം ഒരു കോടി മരം നടൽ പൂർത്തിയാക്കുകയാണ്. അവ വേര് പിടിച്ച് പച്ചയാകുന്നത് കണ്ടിട്ട് വേണം ഭൂമിയിൽ നിന്ന് യാത്രയാകാനെന്ന് ബാലേട്ടൻ പറഞ്ഞു. Samagra news, Kannur.